ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണോ? നമുക്കിന്ന് ചോറിൻ്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെയും ഇഡ്ഡലിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയ നമുക്കൊരു അടിപൊളി സാമ്പാർ ഉണ്ടാക്കിയാലോ? എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, എന്നാലും എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. നമ്മൾ കുക്കറിലൊന്നും വേവിക്കുന്നില്ല, അല്ലാതാണ് വെക്കുന്നത്. ഇത് ഞാൻ തലേന്നേ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ച് പരിപ്പാണ്. പിന്നെ നമുക്ക് ആവശ്യമുള്ള എന്താണ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പച്ചക്കറികളൊക്കെ എടുക്കാം. മത്തങ്ങ, പയറ് വർഗ്ഗം എടുക്കാം. അതിനകത്ത് നമുക്ക് പയറിന് പകരം നമ്മൾ എന്താണ് പറയുക, അമരക്ക ഇട്ടിട്ടുണ്ട്. പിന്നെ രണ്ട് ഉള്ളി, കിഴങ്ങ്, പിന്നെ എന്താ ചേമ്പ്, ചേന എന്തെങ്കിലുമൊക്കെ ഇടാം കേട്ടോ. ഇത് പടവലങ്ങ, സവാള, സവാള അല്ലെ മൂന്നാല് കൊച്ചുള്ളി ഇട്ടാലും മതി കേട്ടോ. അങ്ങനെ രണ്ട് പച്ചമുളക് എല്ലാം ഇട്ടിട്ടുണ്ട്. എന്തൊക്കെ ഇടാവോ, വഴുതനങ്ങ, അങ്ങനെ കുറച്ച് കുറച്ച് ഐറ്റംസ്. എല്ലാത്തിലും ഒരുപാട് എടുക്കണ്ട. നമ്മൾ ചിലപ്പം ചില നേരത്ത് നമ്മൾ സിമ്പിളായിട്ട് വെക്കുന്ന കറിക്ക് ഭയങ്കര ടേസ്റ്റായിരിക്കും അല്ലേ? അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ കുക്കറിലല്ല വെക്കുന്നത്, നമ്മളൊരു പാത്രത്തിലോട്ട് കഴുകി വൃത്തിയാക്കിയ തൊമര, അത് കുതിർത്തതാണ്. നമ്മൾ നേരത്തെ തലേന്നേ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിരിക്കുന്നതാണ്. അത് കഴുകിയെടുത്തിട്ട് ഈ പച്ചക്കറിയും കൂടെ ഇട്ട് എല്ലാം ഇട്ടിട്ട് പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് ഉപ്പും ഇട്ട് പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് മുളക് പൊടി ഇട്ട് നമ്മുടെ ആവശ്യത്തിന്, എരിവിനൊക്കെ ആവശ്യത്തിന് നമ്മൾ എത്രയാണോ കഷ്ണങ്ങളൊക്കെ എടുത്തത്, എത്ര സാമ്പാർ വേണോ അതിന് അളവിനനുസരിച്ച് കേട്ടോ. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ സാമ്പാർ പൗഡറായിട്ടത് കേട്ടോ. ശകലം സാമ്പാർ പൗഡറിൽ ഒരു ശകലം കായവും കൂടി ഇടണേ. കായം നമ്മൾ മറ്റേ കായമാണെങ്കിൽ ഏറ്റവും നല്ലത് കട്ടിക്കായ ഉണ്ടല്ലോ അത്. അങ്ങനെ എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാറിനകത്തോട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും കൂടെ ചേർത്തിട്ടുണ്ട്. തക്കാളി ഇത് വെന്തൊരു പരുവായി കഴിഞ്ഞിട്ടേ ഇടാവൂ കേട്ടോ, ഇല്ലേ പെട്ടെന്ന് അങ്ങ് ഉടഞ്ഞു പോവേ. തക്കാളി ഇട്ട് നമ്മൾ കായം ഒരു ശകലം കായം കൂടെ ഇട്ട്, പിന്നെ കായമാണ് സാമ്പാറിൽ മെയിനായിട്ട് മുന്നേ നിൽക്കേണ്ട സാധനം കേട്ടോ. കായം ഇടുമ്പോഴാണ് സാമ്പാറിന് രുചി കൂടുന്നതെന്ന് പറയും. പിന്നെ പുളി പിഴിഞ്ഞത് വേണമെങ്കിൽ നമുക്ക് ചേർക്കാം. ഏത് പുളി? നമ്മുടെ പിഴുപുളി, പിഴുപുളി പിഴിഞ്ഞെടുത്തത് അരിച്ച് നല്ല ഇതാക്കിയെടുത്തത് ഒരു ശകലം കൂടെ. ഇവിടെ അങ്ങനെ ഞാൻ പുളി ചേർക്കാറില്ല, പിന്നെ വല്ലപ്പോഴൊക്കെയാണ് ചേർക്കാറുള്ളൂ. സാ തക്കാളി ഇടുന്നതുകൊണ്ട് ഞാനങ്ങനെ പുളി അധികം ചേർക്കില്ല, പക്ഷേ ഞാൻ ഇതിന് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഒരു ശകലം പുളിയും കൂടെ പിഴിഞ്ഞൊഴിച്ചതും ഇങ്ങനെ ഇട്ട് അത് നല്ലോണം ഒന്ന് കിടന്നെല്ലാം കൂടെ ഒന്ന് വേവട്ടെ കേട്ടോ. ആ പരിപ്പെല്ലാം നല്ല വെന്ത് നല്ല ഇതാവട്ടെ. അങ്ങനെ എന്തിനോ വേണ്ടി കിടന്നതിങ്ങനെ തിളയ്ക്കട്ടെ. തിളച്ച് നല്ല സൂപ്പർ അടിപൊളിയായിട്ട് വെന്ത് കുറുകി വരട്ടെ.
ഈ സമയത്ത് നമുക്ക് ഉപ്പ് നോക്കിയിട്ട് ഉപ്പിടാം കേട്ടോ. ഇപ്പം എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോഴത്തേനും നമ്മൾ വെണ്ടയ്ക്ക എടുത്ത് അതിനകത്ത് ഇട്ടിട്ടില്ലായിരുന്നു. വെണ്ടയ്ക്ക നമ്മളൊരു എണ്ണയ്ക്കകത്തോട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. എൻ്റെ വെണ്ടയ്ക്ക ഇച്ചിരി കരിഞ്ഞു പോയി കേട്ടോ. ആ എണ്ണയ്ക്കകത്തോട്ട് തന്നെ കടുകും കൊച്ചുള്ളിയും കൂടെ ഇട്ട് വഴറ്റിയെടുത്തിട്ട് കറിവേപ്പില ഇട്ട് ഒരു മൂന്നാല് വെളുത്തുള്ളിയും കൂടി ഇടുന്നുണ്ട്. ഇതും കൂടി ഇട്ട് ഒന്ന് മൂപ്പിക്കണേ. ഇതൊരു ശകല ആ വെളുത്തുള്ളിയുടെയൊക്കെ ആ മണം ഒന്ന് മാറി വരുന്ന ഒന്ന് വെന്ത് വരുമ്പോഴത്തേനും അതിനകത്തോട്ട് പിന്നെ നമുക്ക് നമ്മുടെ ഇപ്പോൾ എല്ലാം ഇതായി. അതിനകത്തോട്ട് ഇച്ചിരി ഉലുവ ഉലുവ ചേർത്ത് ഒന്നും കൂടെ ഒന്ന് മൂപ്പിച്ചിട്ട് തീ ഓഫ് ചെയ്തിട്ട് എന്നിട്ടൊരു ശകലം മുളക് പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും കുറച്ച് കായവും കൂടി ഇട്ട് ഒന്നും കൂടെ അതൊന്ന് മൂപ്പി മൂപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഒത്തിരി തീക്കകത്തൊന്നും വേണ്ട. ആ ചൂടിനകത്ത് ആ എണ്ണയ്ക്കൊരു ചൂടുണ്ടല്ലോ, ആ ചൂടിൽ കിടന്നൊന്ന് ഒന്ന് മൂത്തിട്ട് അതാണ് കടുക് വറുത്തതിനകത്ത് ഇടുന്നത് കേട്ടോ. കടുക് വറുത്തിട്ട് നമ്മൾ സാമ്പാറിനകത്തോട്ട് ഒഴിക്കുക. ഇതെല്ലാം കൂടെ നമ്മൾ നല്ല തിളപ്പിച്ച് സെറ്റാക്കി വെച്ച സാമ്പാറിലോട്ട് ഈ കടുക് വറുത്തതും കൂടി ഇട്ട് അങ്ങനെ ഇളക്കിയെടുക്കുമ്പോഴത്തേന് നമ്മുടെ അടിപൊളി സാമ്പാർ ഇവിടെ റെഡി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എൻ്റെ വെണ്ടയ്ക്ക മൂത്ത് പോയതിൻ്റെതാണ്. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഫോൺ നോക്കാൻ പോയി, അത് അടുപ്പിലിട്ടിട്ട് അപ്പോഴാണത് കളറ് ചേഞ്ച് വന്നത്. അല്ലാതെ നല്ല അടിപൊളി സാമ്പാറാട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കണേ. Thank you.